കളകളമൊഴുകും പുഴകളും അരുവിയും, കളകളമൊഴുകും പുഴകളും അരുവിയും, മാമലമേലെ മഞ്ഞിൻ കൂടും കാടും കടലും കണ്ടാലാരും മോഹിക്കും. ഭക്ഷ്യവിലാസിനി വിശ്വവിനോദിനി കഥകളിയൊപ്പന തെയ്യം തകതക പൂരം പൊടിപൂരം. ഓളം കീറിപ്പായും ചുണ്ടനും കാടു ചേർന്നു നടക്കും വീരനും അനന്തനുറങ്ങും മണ്ണും തിന്നി സാഗര റാണിയെ സാക്ഷാൽ കൊച്ചിയും. കാണാൻ എന്തൊരു ചേലാണ്, കാണാൻ എന്തൊരു ചേലാണ്. മനസ്സു നിറയ്ക്കും നാടൻ കേരളം, കേരളം മനോഹരം. കേരളം കേരളം മനോഹരം.
കേരളം മനോഹരത്തിൻ്റെ എപ്പിസോഡുമായി ഞാനിപ്പോൾ നിൽക്കുന്നത് താശിഷിലാണ്. താശിഷ്, താശിഷ് കേട്ടിട്ടുണ്ടോ? താശിഷ്, താശിഷ് അറിയാമോ? താശിഷ്, താശിഷ് സത്യം നമുക്കും അറിയില്ലായിരുന്നു. ഇങ്ങനൊരു കാര്യവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചറിയുമ്പോഴാണ് അറിയുന്നത് താശിഷ് എന്ന് പറഞ്ഞാൽ ദേശിംഗനാട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൊയിലോണായി, ഇപ്പോൾ കൊല്ലം. അപ്പോൾ കേരളം മനോഹരത്തിൻ്റെ മനോഹരമായ എപ്പിസോഡുമായി ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തിൻ്റെ കൊല്ലം റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിലാണ്. ഒരു കാലത്ത് നമുക്കറിയാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നായിരുന്നു കൊല്ലം തുറമുഖം എന്ന് കേട്ടിട്ടുണ്ട്. അതിനേക്കാളുപരി ഈ പറയുന്നത് നമുക്കറിയാം കൊല്ലവർഷത്തിന് മുമ്പേ ഉള്ള ഇടമാണ്. ഇവിടെ ഉള്ളതുകൊണ്ടാണ് കൊല്ലവർഷം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളുണ്ട്, സമ്പന്നമാണ് നമ്മുടെ ഈ നാട്. ഈ നാടിൻ്റെ നഗര കാഴ്ചകളിലേക്ക്, ഈ നാടിൻ്റെ ടൂറിസത്തിലേക്കാണ് നമ്മളിത് പോകുന്നത്. കേരളം മനോഹരം.
പേരെന്താ?
വിദ്യ.
വിദ്യ.
കല.
ഈ താശിഷ് എന്ന് പറഞ്ഞാൽ അറിയാമോ?
ഇല്ല.
താശിഷ്, ദേശിംഗനാട്, കൊയിലോൺ.
ട്രിവാൻഡ്രം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പം പറയുമായിരിക്കാം.
നിങ്ങൾ ട്രിവാൻഡ്രത്തുകാരാണോ? ട്രിവാൻഡ്രത്ത് എവിടെ?
എം ജി കോളേജിനവിടെ പരുത്തിപ്പാറ.
ട്രിവാൻഡ്രത്തിൻ്റെ പഴയ പേരെന്താണ്?
തിരുവനന്തപുരം.
തിരുവിതാംകൂർ. തിരുവിതാംകൂർ.
തിരുവിതാംകൂർ, അനന്തപുരി, അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ ഈ കൊല്ലത്തിൻ്റെ പഴയ പേരാണ് താശിഷ്. അതിനുശേഷമാണ് ഈ താശിഷ് മാറ്റാൻ നമ്മൾ ദേശിംഗനാടെന്ന് പറയും. അതിനുശേഷം കൊയിലോണായി, ഇപ്പോൾ കൊല്ലമായി. സന്തോഷം.
തിരുവല്ല.
ഇത് ഇവിടെ നമ്മൾ ടൂറിസത്തിൻ്റെ ഒരു പരിപാടിയാണ്. താശിഷ് താശിഷ് വരെ വന്ന് താശിഷ് വരെ വന്ന് ആ ശരിയെന്ന് താശിഷ് എന്ന് പറഞ്ഞപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം നമ്മൾ. അപ്പോൾ ഇനിയിപ്പോൾ യാത്ര തുടരുകയാണ്. എൻ്റെ ലക്ഷ്യം നിങ്ങളേറെ കൊതിക്കുന്ന, നിങ്ങളേറെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ കാണാൻ കൊതിക്കുന്ന, അല്ലെങ്കിൽ കണ്ടവർ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരിടത്തേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. അത് മറ്റെങ്ങുമല്ല, പോകുന്ന വഴിക്ക് ബോർഡ് കാണിക്കാൻ മനസ്സിലാക്കി മതി. അതുവരെ വെയിറ്റ് ചെയ്യും, വരൂ. കൊല്ലത്തിൻ്റെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു ടവറാണ് ക്ലോക്ക് ടവർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് സ്ഥാപിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ഈ ടവർ, അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് സ്ഥാപിച്ച ഒരു ക്ലോക്ക് ടവറാണിത്. ഇതെപ്പോഴും കൊല്ലത്തിൻ്റെ ഒരു ഐക്കോണിക് സിമ്പിളായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്ന സംഭവമാണിത്. അപ്പോൾ കൊല്ലത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഏകദേശം ഞാൻ ഇന്ന് പോകുന്ന സ്ഥലത്തേക്ക് ഏകദേശം ഇവിടെ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട്, അല്ലെങ്കിൽ കൊല്ലം ട്രാൻസ്പോർട്ട് സ്റ്റേഷൻ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് ഇത്. ഈ ഇത് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറുമ്പോൾ ചിന്നക്കടയായി. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വാണിജ്യം നടന്ന, അതായത് നമുക്കറിയാം അന്യനാട്ടുകാർ, ഇപ്പോൾ പോർച്ചുഗീസുകാരാണെങ്കിലും അല്ലെങ്കിൽ ചൈനക്കാരാണെങ്കിലും അല്ലെങ്കിൽ പേർഷ്യക്കാരാണെങ്കിലും, പേർഷ്യയിൽ നിന്നൊക്കെ ആൾക്കാർ ധാരാളം പേര് ആദ്യമായിട്ട് ഇവിടുത്തെ തുറമുഖത്താണ് വന്നടിഞ്ഞതും. പിന്നീടാണ് ഇവിടെ നിന്നാണ് ഓരോരോ നമുക്ക് നമ്മുടെ ഓരോ എന്താണ് നമ്മൾ കശുവണ്ടി, കശുവണ്ടിക്ക് ഏറ്റവും പേരുകേട്ട ഇടമാണത്. അങ്ങനെ ഒരു കാലത്ത് ഏറ്റവും സമ്പന്നമായ ഏറ്റവും കൂടുതൽ വാണിജ്യം നടന്ന ഒരിടമാണ് കൊല്ലം. ഈ ചിന്നക്കട കഴിഞ്ഞ് ഹൈസ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞ് വലതേക്ക് തിരിയുമ്പോഴാണ് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് എത്തുന്നത്. ഇനി ഞാൻ സസ്പെൻസ് ഇടുന്നില്ല, നമുക്ക് ബോർഡ് കാണുന്നവരെ ഞാൻ കാത്തിരിക്കുകയാണ്. എന്നാലും നമുക്ക് വളരെ ഇവിടുന്നൊരു ഇനിയൊരു പത്ത് കിലോമീറ്റർ വരില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്ന് ഇറങ്ങി നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരിടമാണ് നമ്മളിന്ന് പോകുന്നത്.
കാരണം ചൈനക്കാരുമായിട്ട് വളരെ നല്ല ബന്ധം കൊല്ലത്തിനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ കപ്പലുകൾ ധാരാളമായിട്ട് ഇവിടെ നങ്കൂരമിട്ടിരുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് ചൈനയുടെ കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നൊരു സ്ഥലമുണ്ട്, അതിനെ ചാമ്പ്രാണി എന്നാണ് പറഞ്ഞിരുന്നത്. ആ ചാമ്പ്രാണി പിന്നെ കാലാന്തരത്തിൽ മാറി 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 പണ്ടാല എന്നുള്ള പണ്ടകശാല പണ്ടാലയായി മാറി, പണ്ടാല എന്ന് പറയുന്ന പോലെ. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ കാലത്തിനെ നമ്മളിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ചില വാക്കുകൾ നമുക്ക് ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വർക്കല നമ്മൾ വൽക്കലം ലോപിച്ചിട്ടാണ് വർക്കലയായി എന്ന് പറയാറുന്ന പോലെ ഇവിടെ ചാമ്പ്രാണി എന്ന പേരുള്ള സ്ഥലത്ത് ആണ് നമ്മൾ പോകുന്നത്. ഇപ്പം കുറച്ച് ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും, എന്തായാലും കുറച്ചുകൂടി ഇരിക്കട്ടെ. അങ്ങനെ നമ്മൾ ഏകദേശം ഇനിയൊരു നാലഞ്ച് കിലോമീറ്റർ കൂടിയേ ഉള്ളൂ ചാമ്പ്രാണി. ചാമ്പ്രാണി അല്ല, ഇപ്പോൾ നമ്മൾ പറഞ്ഞ് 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 സാമ്പ്രാണിക്കൊടി. ഇനിയുള്ള യാത്ര, ഇന്നത്തെ യാത്ര കേരള മനോഹരത്തിൻ്റെ ഈ യാത്ര സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. അവിടുത്തെ മനോഹരമായ കുളിർമയുള്ള കാഴ്ച കാണാനായിട്ട് നിങ്ങളെല്ലാവരും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അഷ്ടമുടിക്കായലിലെ അന്നനടത്തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി. ഇത് അഷ്ടമുടിക്കായലിൻ്റെ കാറ്റേറ്റ് ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്നാൽ പോരാ, നമുക്ക് സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകണം. ഇവിടെ നിന്ന് ഏകദേശം ഒരു എട്ടൊൻപത് ഒൻപത് കിലോമീറ്ററോളുണ്ട് നമ്മൾ ഇവിടെ. അതായത് നമ്മൾ കറക്റ്റ് പറയണമെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ ചിന്നക്കട കഴിഞ്ഞ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് വലതേക്ക് തിരിയണം. വലതേക്ക് തിരിഞ്ഞ് വരുന്ന വഴിയിൽ നമുക്ക് ആദ്യം ദാ ഈ പാലം കഴിയുമ്പോൾ പാലത്ത് കാണുന്നത് ഇത് അഷ്ടമുടി കായലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അഷ്ടമുടിയുടെ ഇവിടെ ഇവിടുത്തെ ഡി ടി പി സി വളരെ ഇവിടെ ക്രൂസ്, നമ്മുടെ ഹൗസ് ബോട്ടിങ്, അത്തരത്തിലുള്ള എല്ലാ സങ്കേതങ്ങളും എല്ലാ സാഹചര്യങ്ങളും നമുക്ക് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. കൊല്ലത്തേക്ക് വന്നാൽ ഇങ്ങനെ കുറേ ദിവസം നിൽക്കണം നമുക്ക്. ആദ്യം നമുക്കിവിടെ ഡി ടി പി സിയുടെ ഇത്തരം സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ നോക്കാം. ദാ ഇപ്പം തന്നെ ജലമാർഗം പോകുന്നുണ്ട്. ഇവിടെ നിന്ന് എനിക്കൊണ്ട് ഇവിടെ ഇവിടെ ഏറ്റവും ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്, അതായത് ജലമാർഗങ്ങളിൽ ഏറ്റവും വളരെ സുരക്ഷിതമായി പോകാൻ പറ്റുന്ന, രസകരമായി പോകാൻ പറ്റുന്നത് ഈ കൊല്ലത്ത് നിന്നും നമ്മൾ ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയാണെന്നാണ് പറയുന്നത്. ഏറ്റവും വളരെ രസകരമാണെന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഇവിടുന്ന് ബോട്ട് മാർഗം സഞ്ചരിക്കുന്നവർ ആ ബോട്ടിൽ പോകുന്നുണ്ട്. ഇതല്ലാതെ തന്നെ നമ്മളിപ്പോൾ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡി ടി പി സി നമുക്ക് വേണ്ടി ഹൗസ് ബോട്ടിലും അല്ലാതെയുള്ള ബോട്ടുകളിലൊക്കെ നമുക്ക് ഇവിടുത്തെ ഈ ഏരിയ മൊത്തം ഒന്ന് ചുറ്റി കറങ്ങി കാണാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇത്രയും മാത്രം പറയുന്നുള്ളൂ. ഇനിയുമുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ. എന്നാലും ഞാൻ ഇവിടെ നേരെ ഞങ്ങളുടെ സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകാനേ ഇനി ഒരു ഒൻപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഇരുന്നാൽ വെയിൽ കൂടും. ഒൻപത് മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറയുന്നത് സാമ്പ്രാണിക്കൊടി. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ കേരളം മനോഹരം.
കേരളം കേരളം മനോഹരം.
അഷ്ടമുടി കായലിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ ദാ ഒരു കുട്ട ഞണ്ടിരിപ്പുണ്ട്. പക്ഷേ ഞണ്ടിനെടുക്കാൻ നമുക്ക് അറിയാലോ, ഞണ്ട് ഇറുക്കും അല്ലേ അമ്മേ?
ഞണ്ടെടുക്കണോ? എടുക്കണേ.
ഇതാ ആ അങ്ങനെ ഇതാ നല്ല പിടയ്ക്കുന്ന ഞണ്ടുകളാണ്. ഇതെവിടെ നിന്ന് പിടിക്കണേ അമ്മ?
കായില്ല, കായില്ല, വലയിട്ട് പിടിക്കുന്നയാ.
ഇവിടുത്തെ അഷ്ടമുടി കായലിൽ നിന്ന്. കായലിൽ വലയിട്ട് പിടിച്ചിട്ട് പിന്നെ റബ്ബർ ഇടുന്നത് എങ്ങനെ ഇതിന്?
റബ്ബറല്ല, ചണ ചണവിട്ട് കെട്ടുന്നയാ, റോപ്പിട്ട് കെട്ടുന്നയാ, കടിക്കാതിരിക്കാൻ കെട്ടും.
ഓ, ഞണ്ട് കടിച്ച് മുറിച്ച കൈയുമായി ക്യാമറമാൻ മോഹനോടൊപ്പം ഞാൻ. ഇത് നീണ്ടകര കടപ്പുറത്ത്, ഇതിവിടെ അടുത്ത് തന്നെയാണ്. നീണ്ടകര കടപ്പുറത്ത് നിന്ന് കൊണ്ടുവന്ന ഇതേത് മീനായിട്ടാ?
നെമ്മീൻ
നെയ്മീൻ. ഓഹ്, ഇതാണ് നെയ്മീൻ. എന്ത് വിലയുണ്ട് കിലോയ്ക്ക്? ഇപ്പോൾ
കിലോയ്ക്ക് ഇപ്പം തൊള്ളായിരം രൂപ.
ഒരു കിലോയ്ക്ക് തൊള്ളായിരം ഉണ്ട്. ഇതിപ്പോൾ എത്ര കിലോ ഉണ്ടാവും?
അത് ആറ് കിലോ.
ഇതൊരു ആറ് ഏഴ് കിലോ ഉള്ള കേരളം മനോഹരം. അപ്പോൾ ഒരു ഏഴെട്ട് കിലോ ഉള്ള ഒരു നെയ്മീൻ നമ്മൾ കണ്ടു. ഇനിതാ കരിമീനുണ്ട്.
കരിമീൻ കരിമീൻ അത് സിലോപ്പിയ സിലോപ്പിയ ആ
ആ ഇത് ഇത് സിലോപ്പിയ, ഇത് സിലോപ്പിയ, ഇത് കരിമീൻ.
കരിമീൻ.
നമുക്കറിയാലോ കരിമീനും കപ്പയും കരിമീനും ഒക്കെ നമുക്ക് കപ്പയും കരിമീനും കായും മൂന്ന് കായ് ചേരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അഷ്ടമുടിക്കായൽ,
കപ്പ കരിമീൻ കള്ള് അല്ലേ? അത് നമ്മൾ ഇതാണ്ടോ ഇങ്ങനെ പിടയ്ക്കുന്ന മീനുകൾ, പിടയ്ക്കുന്ന ഓരോ വിഭവങ്ങൾ കിട്ടണ നമ്മൾ കൊല്ലത്ത് വരണം. അതാണ് പറഞ്ഞത് കൊല്ലത്ത് നമ്മൾ ഇത്രയും പ്രൊമോട്ട് ചെയ്യാനുള്ള കാരണം അതാണ്.
കൊല്ലം തേവള്ളി
ഇത് കൊല്ലം തേവള്ളി കായലിൽ നിന്ന് കായലിൽ നിന്ന് പിടിച്ച കരിമീനാണ്.
കായൽ.
ഇതിന് ഈ ചെളിയുടെ ഒരു മണം ഉണ്ടാവൂലേ?
ഒന്നുമില്ല, അഷ്ടമുടിക്കായലിലെ മീനോ ചെളികളാണോ?
അതാണ് പ്രത്യേകത. അതാണ് ഞാൻ പറയാൻ വന്നത്. സാധാരണ നമ്മൾ ഈ കരിമീൻ പലയിടത്തും കിട്ടും നമുക്ക്, പക്ഷേ അതിനൊക്കെ ഒരു ഒരു മണം ഉണ്ടാവും. അത് നമ്മൾ പൊളിച്ചെടുത്ത് കഴിക്കുമ്പോൾ പോലും ഒരു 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 മഡ്, ഒരു ചെളിയുടെ ഒരു ഒരു മണം ഉണ്ടാവും. പക്ഷേ അഷ്ടമുടി കായലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഷ്ടമുടി കായലിൽ നിന്ന് പിടിക്കുന്ന മീനുകൾക്കൊന്നും അത്തരം സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ വളരെ സന്തോഷം. ഇതെന്ത് മീനാ?
അത് ചെമ്പല്ലി.
ഇങ്ങനെ പിടയ്ക്കുന്ന മീനുകൾ നമുക്ക് ഈ കൊല്ലത്ത് വന്ന ആ നല്ല എന്താ പറയുക, ഈ അസംസ്കൃത വസ്തുക്കളൊന്നും ചേരാതെ അല്ലെങ്കിൽ എത്തരത്തിലുള്ള മറ്റു രാസപദാർത്ഥങ്ങളൊന്നും ചേർക്കാതെയുള്ള ഫ്രഷ് സാധനം കിട്ടും. അടിപൊളി. സമയം പോയി. സാമ്പ്രാണിക്കൊടിയിൽ നമുക്കായി കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിതാ സാമ്പ്രാണിക്കൊടിയിലേക്ക് എത്തുകയാണ്. ഇനി നമുക്ക് അവിടുത്തെ മനോഹരമായ നയനാനന്ദകരമായ കാഴ്ച കാണാം, ആസ്വദിക്കാം, അനുഭവിക്കാം. അതിനുള്ള യാത്രയാണിപ്പോൾ.
കേരളം കേരളം മനോഹരം.
ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നതാണ് ലേ അറേബ്യ. അടിപൊളി ഫുഡെന്നാണ് പറയുന്നത്. ഒരുപാട് കായൽ വിഭവങ്ങളും കടൽ വിഭവങ്ങളൊക്കെ സമ്പന്നമായ ഒരിടമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് അതൊന്ന് ആസ്വദിച്ചിട്ട് പോകാം നമുക്ക്. ഹായ് ഷിജു, ഷിജു അൽഫിയും.
പിന്നെ അൽഫിയ
ഓക്കെ, ഇതിൻ്റെ ആളുകളാണ്, ലേ അറേബ്യയുടെ ഓണേഴ്സാണ്.
ഓണേഴ്സാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വന്നപ്പോൾ അവിടെ വന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നല്ല കരിമീനുണ്ട്, കക്കയുണ്ട്, കൊഞ്ചുണ്ട്, കണവയുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ എന്താ വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ ടേബിളിന് മുന്നിൽ ഇരിക്കുന്ന വിഭവങ്ങൾ കണ്ടാൽ നമുക്ക് കൊതിയൂറും, മണമുണ്ട്. ഞാനിത് കഴിക്കാൻ പോവുകയാണ്. ഞണ്ട്, കല്ലുമെക്ക, കൊഞ്ച്, കണവ, കണവ ഫ്രൈ, സോറി കൊഞ്ച് ഫ്രൈ, കപ്പ, ഇത് ചെമ്പല്ലി, കരിമീൻ, ബിരിയാണിയുണ്ട്, ചോറുമുണ്ട്, പായസം കൂട്ടിയുള്ള ചോറാണ്. സത്യത്തിൽ നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഈ പറഞ്ഞ കണക്ക് ഒരു പ്രിയപ്പെട്ടതാണ് ഈ, ഞാൻ ഏത് സൈഡ് തുടങ്ങണമെന്ന് ആലോചിക്കുക. നമ്മൾ അതാ ഒരു അല്പ കപ്പ, അല്പ കപ്പ ഞാനിങ്ങനെ എടുക്കുന്നു. അതിങ്ങനെ വെച്ചിട്ട് അല്പ കപ്പ, ഇതാ അല്പ മീൻകറി, ഒമ്പോ അതിനകത്തൊരു മീൻ കഷ്ണമുണ്ടേ, ആഹാ, അതിങ്ങനെ വെച്ചു. ഇനി തൽക്കാലം അവിടെ ഇരിക്കട്ടെ. നോക്കട്ടെ, ഞാനതിൻ്റെ ഒരു കപ്പയും മീൻകറിയുടെ ചേർത്തിട്ടൊരു സാധനം മുളകിട്ടതുകൊണ്ട് അടിപൊളി. ഒരു കാലെടുക്കാം. യാസ്, അമ്പ, ഈ ഞണ്ടിന് നമ്മൾ സാധാരണ ഈ ഞ- ഞണ്ടിന് ഈ ഇതുപോലെ നമ്മൾ നമ്മുടെ കായലിനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ അധികം മറ്റ് അസംസ്കൃത വസ്തുക്കളൊന്നും ചേരാത്ത ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങൾ കിട്ടും. അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ്. ഞണ്ട് കഴിക്കുന്ന ഒരു പ്രത്യേക കലയാണ്. അത് കടിച്ച് പൊട്ടിച്ച് കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ ശ്രമം നടത്താനേ. ആ ഓ, രണ്ട് കൈ ഉപയോഗിക്കണം. ഇതാ ഇതിനകത്ത് അടിപൊളി കല്ലും വെക്കാം. നമ്മൾ ഈ പെർഫ്യൂം വാങ്ങാൻ പോണ കടയിൽ രണ്ട് മൂന്ന് പെർഫ്യൂം കഴിഞ്ഞിട്ട് നമുക്ക് ഈ കോഫി പൗഡർ മണപ്പിക്കാൻ തരും. കാരണം ആ ഒരു ചുരു ചുരുക്കം മാറാനായിട്ടാണ്. ഞാനിത് എന്ത് ചെയ്യുന്നറിയില്ല, പക്ഷെങ്കിലും ഓരോന്നും ഓരോ ടൈപ്പിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇതാ കല്ലുമ്മക്കയാണ്. അപ്പോ അടിപൊളി. ആ അമ്മച്ചിയോയ് പൊളി, സൂപ്പർ ടേസ്റ്റ്. ഇനി ആ പ്രോൺസിൻ്റെ ഒരു ഫ്രൈ കൂടെ എടുത്തു കഴിഞ്ഞാൽ നോക്കട്ടെ, അടിപൊളിയാണ്. കാരണം അത് തേങ്ങ എണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അതിൽ വറുത്തെടുത്തുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് മാറി നിൽക്കുന്നു. ചെമ്പല്ലിക്ക് ഒരു പണക്കം ഉണ്ടാകാൻ പാടില്ല. ചെമ്പല്ലിയും കൂടി ഞാനൊന്ന് ഇതാണ് ചെമ്പല്ലി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് ചെമ്പല്ലി. കാരണം അതിൻ്റെ ഒരു നിറവും അതിൻ്റെ ഒരു ഒരു തിളക്കമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ ചെറിയ ചെമ്പല്ലിയാണ് സാധാരണ കഴിക്കാറുള്ളത്. ഇതിപ്പോൾ കുറച്ച് വലുതാണ്. നോക്കട്ടെ, കറക്റ്റ് പരുവത്തിരിക്കുക. അങ്ങനെ അസാധ്യമായിരിക്കും. സാധാരണ സാധാരണ നമ്മൾ പോകുമ്പോൾ ഓരോ വിഭവങ്ങളും ചിലപ്പോൾ ഏതാണ്ടൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ വന്നു പോകും. പക്ഷേ ഇതിപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ കൂട്ടുകൾ ചേർത്തിട്ടാണ് ലേ അറേബ്യ സജ്ജമാക്കിയിരിക്കുന്നത്. സാധാരണ ഇത്തരം ഫുഡുകൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുന്നത് ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ടുപേരാണ് ഇവർ, പ്രിയപ്പെട്ട മനോജ് ആൻഡ് രാധിക, അല്ലേ?
അതെ
ഇവരാണ് ഇവിടുത്തെ ഷെഫ്. ഫാമിലി ആയിട്ട് നിൽക്കുക അല്ലേ?
അതെ.
നിങ്ങൾ രണ്ടുപേരും വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മക്കളുണ്ട്.
എന്ത് ചെയ്യുന്നവരൊക്കെ?
മക്കളെല്ലാം കല്യാണം കഴിച്ചതാണ്.
ആഹാ, ഏ
രണ്ടുപേരും കല്യാണം കഴിച്ചു.
ആ ചുമ്മാ ഇതുപോലെ നല്ല ആഹാരം കഴിച്ചിട്ട് ചെറുപ്പമായിട്ടിരിക്കുക രണ്ടും കൂടെ കണ്ടാ. അല്ല, അത് കാര്യമില്ല. ഓക്കെ, എനിവേ, എത്ര നാളായി ഇവിടെ ലേ ലേ അറേബ്യയിൽ?
ഞാൻ ഇപ്പം വന്നിട്ട് ഇപ്പം ആ, രണ്ട് വർഷമാണ്.
ആ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയായിരുന്നു നേരത്തെ?
അതെ, ഞങ്ങൾ ഫസ്റ്റ് ഒരുമിച്ചായിരുന്നു, രണ്ടുപേരും ഒരുമിച്ചാണ് ജോലി ചെയ്തിരിക്കുന്നത്.
ഇതിനു മുമ്പ് രണ്ടുപേരും ഒരുമിച്ചായിരുന്നോ?
കൊട്ടാരക്കരയിൽ ഇപ്പോൾ ലെയർ ചെയ്ത് സ്റ്റാർട്ടിങ് മുതലേ ഞങ്ങൾ തന്നെയാണ് ഇവിടെ.
ഇവർക്ക് വേറെ ബ്രാഞ്ചുണ്ടോ?
ഇപ്പോൾ അവർക്ക് കരുനാഗപ്പള്ളിയൊരു ബ്രാഞ്ചുണ്ട്. ഇപ്പോൾ ഈ സാമ്പ്രാണിക്കൊടി കഴിഞ്ഞ വർഷം തുടങ്ങിയ സമയം മുതലേ, സ്റ്റാർട്ടിങ് മുതലേ നമ്മൾ തന്നെയാണ് ഇതിൻ്റെ.
ഗംഭീരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടവരും കഴിച്ച ഞാനും ഒക്കെ കൊതി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഇനി കഴിക്കാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളെ കാണാൻ തോന്നി, സന്തോഷം. Thank you so much.
Thank you.
അപ്പോൾ ഇനിയിപ്പോൾ അംഗം തുടങ്ങാൻ പോവുകയാണ്. ഇനി ഒന്നും നോക്കാനില്ല, ഞാനൊന്ന് കഴിച്ചോട്ടെ. ഭ്രാന്തനെ പോലെ വളരും, പക്ഷെ അവൻ്റെ ഉപയോഗം അറിയാലോ, സുനാമി വന്നാൽ പോലും പിടിച്ചു നിർത്താൻ പറ്റും. ആ ഒരു പക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കും ഈ തുരുത്തിങ്ങനെ ഇന്നും നമുക്കായിട്ട് കാത്തുവച്ചിരിക്കുന്നത്. മുട്ടപ്പം വെള്ളമേ ഉള്ളെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ നമ്മൾ ഇത്തിരി നാരങ്ങ നീരിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അമ്പോ. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സാമ്പ്രാണിക്കൊടിക്ക് പുറത്ത് കാഴ്ചയാണ്.
കേരളം കേരളം മനോഹരം.